നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി ഇന്ത്യയെ തൊടാൻ കടലിൽ ശത്രുക്കൾ ഒന്നുകൂടി ആലോചിക്കും, തൊടാൻ മടിക്കുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം I N S Tushil കൂടുതൽ കരുത്തു പകരുന്നു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ റഷ്യൻ സന്ദർശനത്തോട് അനുബന്ധിച്ച് തന്നെയാണ് റഷ്യയുമായുള്ള സൈനിക വ്യാവസായിക സഹകരണം ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ വേണ്ടി രണ്ട് ദിവസം ഇങ്ങനെ തിരഞ്ഞെടുത്തത്. മോസ്കോയിൽ അദ്ദേഹം എത്തുമ്പോൾ കിട്ടാനൊരുങ്ങുന്ന സ്വീകരണത്തെയും ഇനി ഇന്ത്യക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെയും കുറിച്ച് തന്നെയാണ് നേരത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. റഷ്യൻ വേളയിൽ റഷ്യൻ പ്രധാ പ്രതിനിധിയായിട്ടുള്ള ആന്ദ്രേ ബെലാസോവ് സഹ അധ്യക്ഷനാകുന്ന സൈനിക സാങ്കേതിക സഹകരണത്തിനുള്ള ഇന്ത്യ റഷ്യ ഇന്റർ ഗവൺമെന്റൽ കമ്മീഷന്റെ ഇരുപത്തിയൊന്നാമത് യോഗത്തിലാണ് രാജ്നാഥ് സിംഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കമെന്ന് പറയുന്നത്. ഇരു രാജ്യങ്ങളും ഇരു നേതാക്കളും പ്രതിരോധ മേഖലയിൽ അവരുടെ ബന്ധങ്ങൾ അവലോകനം ചെയ്ത് പരസ്പര താൽപ്പര്യത്തിനുള്ള സമകാലിക പ്രാദേശിക ആഗോള വിഷയങ്ങളിലെ കാഴ്ചപ്പാടുകൾ തന്നെയാണ് പങ്കുവച്ചത്. അതിലൂടെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ multi role stealth guided missile frigate ആയിട്ടുള്ള I N S Tushil കലിനിൻഗ്രാഡിലെ യന്ത്രക്കപ്പൽശാലയിൽ വെച്ച് കമ്മീഷൻ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറിൽ റഷ്യയുമായി ഏർപ്പെട്ട കരാറിന്റെ അടിസ്ഥാനത്തിലാണ് I N S Tushil ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ കരാറിൽ നാല് യുദ്ധക്കപ്പലുകൾ ഇന്ത്യക്ക് റഷ്യ ഇങ്ങനെ നിർമ്മിച്ചു നൽകും. കമ്മീഷൻ ചെയ്തതോടെ I N S Tushil Indian നാവികസേനയുടെ വെസ്റ്റേൺ ഫ്ലീറ്റിൽ ചേരുകയും ലോകത്തിലെ ഏറ്റവും സാങ്കേതികമായി പുരോഗമിച്ച യുദ്ധക്കപ്പലുകളുടെ പട്ടികയിൽ തന്നെ ഇടം നേടുകയും ചെയ്യും. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി കമ്മീഷനിംഗ് ചടങ്ങിൽ പ്രതിരോധ മന്ത്രിയെ അനുഗമിച്ചുകൊണ്ട് ഇക്കാര്യങ്ങൾ ലോകത്തോട് തന്നെ തുറന്നു പറയുന്നു. ഇനി കടൽ മേഖലയിൽ, നാവിക മേഖലയിൽ ഇന്ത്യ വലിയൊരു കരുത്തു തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. തുഷയിൽ അതിനോട് മുതൽക്കൂട്ടായി മാറുമെന്ന കാര്യത്തിലും സംശയമില്ല.